നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. VSSC Vikram Sarabhai Space Centre research scientist, project associate എന്നീ തസ്തികകളിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. മൂന്ന് ഒഴിവുകൾ നികത്താനാണ് റിക്രൂട്ട്മെന്റ് ഡ്രൈവ് ലക്ഷ്യമിടുന്നത്. റിസർച്ച് സയന്റിസ്റ്റ് തസ്തികയിൽ രണ്ടും പ്രോജക്ട് അസോസിയേറ്റ് തസ്തികയിൽ ഒരു ഒഴിവുമാണ് ഉള്ളത്. തെരഞ്ഞെടുക്കപ്പെടുന്നവരെ തിരുവനന്തപുരത്തായിരിക്കും നിയമിക്കുക. എന്നാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ ആവശ്യം വരുന്ന മുറയ്ക്ക് ഇന്ത്യയിൽ എവിടെയും സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനത്തിന്റെയോ ബഹിരാകാശ വകുപ്പിന്റെയോ ഏത് യൂണിറ്റുകളിലും നിയമിക്കാൻ ബാധ്യസ്ഥരായിരിക്കും. റിസർച്ച് സയന്റിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള പരമാവധി പ്രായപരിധി 28 വയസ്സും പ്രോജക്ട് അസോസിയേറ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള പരമാവധി പ്രായപരിധി 35 വയസ്സുമാണ്. എഴുത്തു പരീക്ഷയുടെയും അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും അർഹരായവരെ തെരഞ്ഞെടുക്കുന്നത്. ഉദ്യോഗാർത്ഥികളെ 1.5 എന്ന അനുപാതത്തിൽ അഭിമുഖത്തിനായി ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. എഴുത്തു പരീക്ഷ തിരുവനന്തപുരത്ത് വെച്ച് മാത്രമേ നടത്തൂ. റിസർച്ച് സയന്റിസ്റ്റിന് പ്രതിമാസം 95,000 രൂപയും പ്രോജക്ട് അസോസിയേറ്റിന് പ്രതിമാസം 37,000 രൂപയുമായിരിക്കും ശമ്പളം. റിസർച്ച് സയന്റിസ്റ്റ് തസ്തികയിലേക്ക് 3 വർഷത്തേക്കാണ് നിയമനമുണ്ടാകുക. എന്നാൽ ഇവർക്ക് വാർഷിക ഇൻക്രിമെന്റിന് അർഹതയുണ്ടായിരിക്കില്ല. പ്രോജക്ട് അസോസിയേറ്റ് തസ്തികയിലേക്ക് ഒരു വർഷത്തേക്കാണ് നിയമനം. ജോലിയുടെ തൃപ്തികരമായ പുരോഗതിക്ക് വിധേയമായി എല്ലാ വർഷവും മാർച്ച് 2026 വരെ പുതുക്കാവുന്നതുമാണ്. റിസർച്ച് സയന്റിസ്റ്റിന് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥി കുറഞ്ഞത് 65% മാർക്കോടെ കാലാവസ്ഥ അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറിക് സയൻസിൽ MSc ബിരുദം ഉള്ളവരായിരിക്കണം. അല്ലെങ്കിൽ 10 സ്കെയിലിൽ കുറഞ്ഞത് 6.84-ന്റെ CGPA CPI grading അല്ലെങ്കിൽ തത്തുല്യം ഉണ്ടായിരിക്കണം. പ്രോജക്ട് അസോസിയേറ്റ് ഒന്നിന് അപേക്ഷിക്കുന്നവർക്ക് physics, atmospheric science, meteorological science എന്നിവയിൽ ഏതിലെങ്കിലും 65% മാർക്കോടെ MSc ബിരുദമോ CGPA CPI ഗ്രേഡിംഗിൽ കുറഞ്ഞത് 6.84 സ്കെയിലോ ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.